പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
നമ്മൾ എല്ലാവിധ
അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവർക്കും മല്ലു ബ്ലോഗറിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മള് പ്രശസ്ത യൂട്യൂബർ അഖിലന്റമായിട്ടുള്ള interview ആണ് കാണാൻ പോകുന്നത്. ഇന്റർവ്യൂയിലേക്ക് കിടക്കാം. യൂട്യൂബിലൂടെ പ്രശസ്തി നേടിയ അഖിലന്നം,
അതെ അതെ.
സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ യൂട്യൂബിലേക്ക് എത്തിപ്പെടാനുള്ള എന്തൊരു പ്രചോദനം ഉണ്ടാവല്ലോ, അതെന്താണ്?
അത് നമ്മൾ യൂട്യൂബ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാല് നമുക്കിതൊരു പാഷനായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന കണ്ടപ്പോൾ നമുക്കും എന്തുകൊണ്ട് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അങ്ങനെ അങ്ങ് തുടങ്ങിയതാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോ നാട്ടിൽ നിന്നും നെഗറ്റീവ് കമന്റ്സ്, പിന്നെ ആൾക്കാരുടെ മക്കാറ് ഇതൊന്നല്ലായിരുന്നു?
ഇല്ല, നമ്മളെ വീഡിയോക്ക് കമന്റ് വളരെ കുറവായതുകൊണ്ട് അങ്ങനെ നെഗറ്റീവായിട്ട് വരാറില്ല.
താങ്കൾക്ക് ഇപ്പോൾ ഏകദേശം എത്ര വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ?
പിന്നെ ലക്ഷക്കണക്കിന് വരുമാനമാണ് ഇപ്പൊ കിട്ടുന്നത്. അപ്പോ വരുമാനം പുറത്തു പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആണോ?
അതെ അതെ.
അപ്പോ വീഡിയോ ക്രിയേറ്റ് ചെയ്യലും ഈ എഡിറ്റിംഗും കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്യുന്നത്?
വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതും എഡിറ്റിംഗും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്.
അപ്പോ അതിനുള്ള ഫോണും കാര്യങ്ങളൊക്കെയോ ഉണ്ടോ?
അതെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
അതൊക്കെ പ്രത്യേകം അതിന് വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണോ?
അതെ, അതിനു വേണ്ടിയിട്ട് വാങ്ങിയ ഫോണും കാര്യങ്ങളൊക്കെയാണ്.
ആണ്.
ആ,
അപ്പോ ഏത് ഫോണാണ് താങ്കൾ ഉപയോഗിക്കുന്നത് ഇപ്പോ വീഡിയോ?
നമ്മളിപ്പോ ഒരു ഐഫോണാണ് ഫോൺ ഇത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്.
യൂട്യൂബ് പ്രൊഫഷനിലേക്ക് വേണ്ടിയിട്ട് ഒരു ഐഫോൺ താങ്കൾ
അതെ, യൂട്യൂബ് പ്രൊഫഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഐഫോൺ നമ്മൾ വാങ്ങി.
അതിപ്പോ നമ്മൾ പണിയെടുത്ത് വാങ്ങിയതാണോ അതോ യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെ വാങ്ങിയാണോ?
അതെ, അത് നമ്മൾ പണിയെടുത്ത് വാങ്ങിയതാണ്.
ആണ്. അപ്പൊ താങ്കൾ അവസാനമായിട്ട് ചെയ്തത് ഈ കല്യാണം എൻഗേജ്മെന്റ് കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ കല്യാണം കഴിച്ച് പെണ്ണ് വീട്ടുകാര് ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പെണ്ണ് തന്നു താങ്കൾക്ക്?
അതായത് ഞാനും അവളും കൂടിയാണല്ലോ വീഡിയോ ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞിട്ടില്ല, ഓൾറെഡി എൻഗേജ്മെന്റ് ആണ് കഴിഞ്ഞത്. അപ്പൊ പിന്നെ ഞാനും അവളും കൂടിയാണ് ചെയ്യുന്നത്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അതെ, സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്.
ഇതൊക്കെ കണ്ടിട്ട് പോയാലും സപ്പോർട്ടാണ്. എല്ലാവർക്കും ഭ്രാന്താണ്.
ഓ, ഭയങ്കര ഭ്രാന്തല്ല, എല്ലാവർക്കും സപ്പോർട്ടാണ്.
താങ്കളിപ്പോ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
അതെ, നമ്മൾ എല്ലാവിധ കണ്ടന്റുകളും ചെയ്യാറുണ്ട്. പ്രൊമോഷൻ ആയിക്കോട്ടെ, എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, എന്തും നമ്മൾ ചെയ്യാറുണ്ട്.
ഈ ചായക്കടയിൽ പോയി ചായ കുടിക്കുന്നത് അത് പ്രൊമോഷൻ വീഡിയോ, പ്രൊമോഷൻ കൊളാപ്സ് കിട്ടുകയാണോ?
അല്ല, അത് നമുക്ക് ചായ കുടിക്കാൻ തോന്നുമ്പോൾ അല്ലെ വിശപ്പ് വരുമ്പോൾ നമ്മൾ ഓൾറെഡി പോയി കുടിക്കുന്നതാണ്.
അതിനൊക്കെ ഏകദേശം എക്സ്പെൻസ് അങ്ങ് എത്ര വരും?
എക്സ്പ്രസ് നമ്മളൊരു കഴിക്കുന്ന സാധനം അനുസരിച്ചിരിക്കും.
അപ്പോ അത് യൂട്യൂബർ എന്ന നിലയ്ക്ക് താങ്കളാണോ കൊടുക്കുക അതോ കൂട്ടിക്കൊണ്ടുവന്നവരെ കൊടുക്കുകയാണോ ചെയ്യുക?
അല്ല, യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് ഞാൻ തന്നെയാണ് കൊടുക്കുക.
അപ്പൊ യൂട്യൂബിൽ നിന്ന് അത്രയും വരുമാനം വരുന്നുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
അതെ അതെ, യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുമാനം വരുന്നുണ്ട്.
യൂട്യൂബിൽ നിന്ന് മാത്രമാണോ വരുമാനം വരുന്നത്?
അല്ല, ഫേസ്ബുക്ക് ഉണ്ട്, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വരുമാനമൊന്നുമില്ല, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനമുണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എന്താ വരുമാനം വരാത്തത് താങ്കൾ പഠിച്ചില്ലേ?
ഇല്ല, അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് സെർച്ച് ചെയ്തിട്ടില്ല.
താങ്കളിപ്പോ ഡെയിലി വ്ളോഗ്സ് മാത്രമാണോ ചെയ്യുന്നത്, അതോ അഭിനയിക്കാനുള്ള ഒരു ടെൻഡൻസി താങ്കൾക്ക് വന്നു തുടങ്ങിയില്ലേ?
ഞാനിപ്പോ ഈ വ്ളോഗിൽ നിന്ന് മാറിയിട്ട് അഭിനയത്തിലേക്ക് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഒന്ന് രണ്ട് പിന്നെ ഷോർട്ട് ഫിലിംസും അതുപോലെ ഫിലിംസ് ഒക്കെ നമുക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്.
ആണ്.
ചിലപ്പോ മോഹൻലാലുമായിട്ട് അടുത്തൊരു പടം ഇറങ്ങാൻ സാധ്യതയുണ്ട്.
അപ്പൊ നമ്മൾ ഏത് ഫീൽഡിലേക്കാണ്? Comedy?
അല്ല, ഞാൻ ഒരു പിന്നെ വില്ലനായിട്ടുള്ള ക്യാരക്ടറൊക്കെയാണ് എനിക്കിഷ്ടം.
താങ്കൾക്കൊരു നടന്റെ ഒരു ക്യാരക്ടർ
ഇല്ല, എനിക്ക് അത് ചെയ്യാൻ താല്പര്യം. ഇപ്പോ ഇൻട്രസ്റ്റ് കൊണ്ട് വന്നാൽ ചെയ്യും, അത്രേ ഉള്ളൂ.
താങ്കളിപ്പോൾ പണ്ടത്തെക്കാളും സ്കിന്നൊക്കെ ഗ്ലോ ചെയ്ത് സൗന്ദര്യം വർദ്ധിക്കുന്നുണ്ട്. താങ്കളിപ്പോൾ ഈ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് കയ്യിൽ കൊണ്ടെടുക്കുന്നത്.
താങ്കളുടെ സ്കിന്നിന് കുറച്ച് പ്രശ്നം ഞാൻ കാണുന്നു. അപ്പൊ ഇത് ഒരു 15 രൂപ മുടക്കിയാൽ സ്കിൻ അടിപൊളിയാവും. ഹിമാലയന്റെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് ഞാൻ നമ്മുടെ സാറിന് കൊടുക്കുകയാണ് കേട്ടോ. സാറ് വെച്ചോ.
ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 രൂപയേ ഉള്ളൂ.
അതെ, 15 രൂപയ്ക്ക് 15,000-ത്തിന്റെ ഫലം കിട്ടുന്ന സാധനമാണ്.
ആണല്ലേ?
അതെ.
ഈ കുളിക്കാത്തവർക്കൊക്കെ അത് ഉപകാരപ്പെടും.
അതെ, കുളിക്കാത്തവർക്ക് അത് മെയിൻ ആയിട്ട് ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാൻ തേക്കുന്നത്.
ആണ്.
അതെ അതെ.
നമ്മളെ വിളിച്ചിട്ട് കൊയിലാണ്ടിയിൽ നിന്നും ആലത്തുമല വരെ എത്തിയ അഖിലനവന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.